കുലശേഖരപുരം അമ്പിലത്ത് ക്ഷേത്രത്തിൽ കാണിക്കവഞ്ചികൾ മോഷ്ടിച്ച സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിൽ. ഓച്ചിറ ക്ലാപ്പന വരവിള സ്വദേശി വിപിനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കേസിൽ മൂന്ന് പേരെ നേരത്തെ പിടികൂടിയിരുന്നു. കുലശേഖരപുരം അമ്പിലത്ത് ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ 2-ന് മോഷണം നടന്നത്.
ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചികൾ മോഷണം നടത്തുന്ന പ്രതിയാണ് പിടിയിലായത്. ക്ലാപ്പന വരവിള കോമാളത്ത് വീട്ടിൽ 19-കാരൻ വിപിനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. ഈ മാസം 2-ന് പുലർച്ചെ കുലശേഖരപുരം അമ്പിയിലത്ത് ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചികളും പിത്തള വിളക്കുകളും മോഷണം പോയിരുന്നു. മോഷണത്തിൽ ഉൾപ്പെട്ടിരുന്ന പ്രതികളായ ബ്ലേഡ് അയ്യപ്പൻ, മണികണ്ഠൻ, ശ്യാം എന്നിവർ നിലവിൽ റിമാൻഡിലാണ്. ബ്ലേഡ് അയ്യപ്പൻ നിരവധി വഞ്ചിമോഷണ കേസിലെ പ്രതിയാണ്. പിടിയിലായ വിപിന്റെ പേരിൽ മയക്കുമരുന്ന് കേസുകൾ ഉൾപ്പെടെയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കരുനാഗപ്പള്ളി ACP Pradeep Kumar VSന്റെ മേൽനോട്ടത്തിൽ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ SHO അനൂപിന്റെ നേതൃത്വത്തിൽ SIമാരായ ഷമീർ, ആഷിഖ്, പ്രമോദ്, CPOമാരായ ഹാഷിം, മനോജ് എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Karunagappally.